ayur ഇത്തിക്കര റോഡിൽ roaduvila യിൽ വിശാലമായ പാർക്കിങ്ങോട് കൂടിയ പന്ത്രണ്ട് മുറി കടകൾ വാടകയ്ക്ക്. എല്ലാ വർക്കും കഴിഞ്ഞ് കിടക്കുന്ന ഈ സ്പേസ് മൊത്തമായോ മൂന്ന് മുറി മൂന്ന് മുറിയായോ വാടകയ്ക്ക് കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. roaduvila യിലെ ഭാരത് പെട്രോളിയം പമ്പിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ അൽഷിഫ ഹോസ്പിറ്റലും നേരെ ഓപ്പോസിറ്റായി സ്ഥിതി ചെയ്യുന്നു. എല്ലാ നിലകളിലും ബാത്റൂം ഉൾപ്പെടെയുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ റൂഫ് ടോപ്പിൽ ഓഫീസ് റൂമും ബാത്റൂമും ഉൾപ്പെടെ ജിമ്മ് പോലുള്ളവയ്ക്കുള്ള സ്പേസും ബിൽഡിങ്ങിന് മുന്നിൽ തന്നെ വിശാലമായ പാർക്കിംഗ് സൗകര്യവും കൊടുത്തിട്ടുണ്ട്. കൂടാതെ അണ്ടർഗ്രൗണ്ടിലും പാർക്കിംഗ് സൗകര്യമോ ഗോഡൌണോ ആയി നമുക്ക് ഉപയോഗിക്കാവുന്ന സൗകര്യവുമുണ്ട്. പാർക്കിംഗ്, ഗോഡൌണ്, ജലലഭ്യത, ബാത്റൂം തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും ഈ ബിൽഡിങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിന് മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.